നമസ്കാരം, നമ്മളിപ്പോൾ ഉള്ളത് ചെങ്ങമനാട് റോയൽ വുഡ് ഗാലറിയിലാണ്. ഇവിടെ ഇതുവരെ കൊടുത്തതിൽ ഏറ്റവും വലിയ കുറച്ച് ഓഫേഴ്സുകൾ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ്.
ഓഫർ പറയുന്ന പുള്ളി പറഞ്ഞ് ഉറങ്ങുന്നടേ.
ഏ
ഓഫർ പറയുന്ന പുള്ളി പറഞ്ഞ് ഉറങ്ങുന്നു.
ചേട്ടാ ചേട്ടോ താടന്ന് ഉറങ്ങുക. അത് ഇത്ര നേരം ഞാൻ പറഞ്ഞിട്ട്. ഹലോ ചേട്ടാ, ചേട്ടാ ഉറങ്ങിപ്പോയി, വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ഞാൻ ഈ ഓഫർ എടുക്കുന്ന കാര്യം മറന്നു, ഞാൻ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി.
ഇത് മിക്കവാറും ട്രോളാവും കേട്ടോ, ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ.
ആ, എവിടെ കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും, കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും.
കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും.
ഈ ഏതാണ്ട് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ.
എത്ര രൂപ വില? മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ദിവാൻ കോട്ടോ.
ആ അതെ
എനിക്ക് വയ്യ, അടിപൊളി ഓഫറാ കേട്ടോ. ഞാൻ ജസ്റ്റ് അവിടെ വീഡിയോ എടുത്തിട്ട് ഓഫർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയതാ. ചേട്ടാ ചേട്ടാ ദിവാൻ കോട്ടി കിടന്നങ്ങ് ഉറങ്ങി. ഇത് ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഈ വീഡിയോക്കകത്ത് കേട്ടും കേട്ടോ. ഈ വീഡിയോ ചേട്ടൻ്റെ ഈ ഉറങ്ങുന്ന വീഡിയോ ഇത് അത്ര വിട്ടാൻ പറ്റത്തില്ലല്ലോ. ഈ വീഡിയോ ഉറപ്പായിട്ടും ഞാൻ ഇതിനകത്ത് വീഡിയോക്കകത്ത് തുടക്കത്തിൽ തന്നെ പോസ്റ്റ് ചെയ്യും, നോക്കിക്കോ.
അതെ, നമുക്ക് ഈ ഓഫർ മാത്രമല്ല, ദാണ്ട് ദാ നല്ല സെറ്റിയുണ്ട്.
പിന്നെ എന്തൊക്കെയാ ഓഫർ? ആ സോഫ സെറ്റി എത്ര
അതെ, പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തോണ്ടിരിക്കുന്ന സെറ്റിയാണ് ഇപ്പൊ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കുകയാണ്.
എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്? ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ സോഫ സെറ്റ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ,
ഞാനിത് ആദ്യത്തെ നല്ല രീതിയിൽ ഒരു ഇൻട്രോ ഒക്കെ പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പോഴാ ചേട്ടാ ഉറങ്ങുന്ന ഇത് എൻ്റെ ശ്രദ്ധയപ്പെട്ടത്. അപ്പം നമ്മൾ അത് തന്നെ അങ്ങ് ഇൻട്രോ ആക്കുകയാണ്. ഏറ്റവും നല്ല ഓഫറുകളാണ് ഇത്തവണ റോയൽ വുഡ് ഗാലറി മൺസൂൺ ഓഫറായിട്ട് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും വിലക്കുറവ് ഇതുവരെ ഓഫർ ഇട്ടിട്ടുണ്ടോ?
ഇട്ടിട്ടില്ല, എങ്ങോട്ടില്ല.
എന്തിനു പറയുന്നത്, ഏറ്റവും വലിയ ഹൈലൈറ്റ് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ചോദിച്ചു വന്ന, കഴിഞ്ഞ വട്ടം നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഏറ്റവും കൂടുതൽ കസ്റ്റമർ റിക്വയർമെൻറ്റ് വന്ന സാധനമാണ് ഈ ബെഡ് എന്ന് പറയുന്നത്. കാരണം ഈ ബെഡ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇപ്പം കൊടുക്കുന്നത്, ഈ ഓഫറായിട്ട് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ദാ ദാ
ഇതേപോലെ ഒരു ബെഡ് എവിടെങ്കിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്ടിൽ തറയിലിട്ട് കിടക്കാം, അല്ലെങ്കിൽ സിംഗിൾ യൂസായിട്ട് ഉപയോഗിക്കാം. ഈ ഒരു ബെഡ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു മൺസൂൺ ഓഫറായിട്ട് ഇപ്പം കൊടുക്കുന്നത്.
ഈ വിലയുള്ളൂ,
തീർച്ചയായിട്ടും മിസ് ചെയ്യരുത്. ഇത് മാത്രമല്ല എല്ലാത്തിനും ഓഫറുണ്ട്. ഈ കട്ടിലും ബെഡും കൂടെ എത്ര രൂപയാ?
എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ ഈ കട്ടിലും ബെഡും.
ഈ കട്ടിലും മെത്തയും കൂടാണ് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത് കാണാം, ഇതിൻ്റെ ക്വാളിറ്റി എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, അടിപൊളി കട്ടിലാണ്. അതേപോലെ തന്നെ ബെഡും അടിപൊളി. ആണ്ട് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ദിവാങ്കോട്ടിൻ്റെ നല്ലൊരു കളക്ഷൻസ് ഉണ്ട്. ഇത് കൂടാതെ തന്നെ കടയ്ക്കുള്ളിലും നല്ല രീതിയിൽ കളക്ഷൻസ് ഉണ്ട്. ഈ ഓഫേഴ്സ് എല്ലാം തന്നെ എത്ര പേര് വന്നാലും ലഭ്യമാക്കത്തക്ക രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ബെഡ് എങ്ങും കിട്ടത്തില്ല, വേറെ എങ്ങും കിട്ടത്തില്ല. സാധാരണ ഒരു നോർമൽ സിംഗിൾ ബെഡ് പോലും ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിലാണ് വരുന്നത്. ഇത് വെറും ആയിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ സിംഗിൾ ബെഡ് കിട്ടുന്നത്. ഞാൻ ഇവിടെ കണ്ടതിലൊരു സ്പെഷ്യൽ ഐറ്റം എന്താട്ടാ ഇതിന്റെ പേരെന്താ?
ഇത് സോഫ കം ബെഡാണ്.
Sofa cum bed.
Bed ഇരുന്നതാണ്.
ആ അതൊന്ന് കാണിച്ചു തരുമോ?
ഇതിപ്പോൾ സോഫയായിട്ടാണ് ഇരിക്കുന്നത്.
ആ സോഫയിൽ ഇങ്ങനെ ഇരിക്കാം.
ആ അതെ,
ആണ്ട് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള ഈ ചെറിയ വീട്ടിലോ അതേപോലെ തന്നെ സ്പേസ് കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സോഫ കം ബെഡ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.
ആ
ഇതിന് എത്ര രൂപ ഇതിന് വില വരുന്നത്?
അയ്യായിരത്തി അഞ്ഞൂറ് ബെഡ് ഇവിടെ കാണിക്കാം.
ഇനി ഇതിന്റെ ബെഡും കൂടെ ഒന്ന് കാണിച്ചു.
അങ്ങനെ ജസ്റ്റ് നൂത്താൽ മതി അല്ലേ?
അതെ, ഇതിപ്പോൾ ഒരു പൊസിഷൻ ഇതാ ഇങ്ങനെ വെക്കാം.
ബെഡായി. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വെക്കാം, തല വെക്കണമെങ്കിൽ വെക്കുകയും ചെയ്യാം അല്ലേ?
അതെ അതെ അതെ,
ആണ്ടാ ഇങ്ങനെ യൂസ് ഉണ്ട് കേട്ടോ.
ദാ ഇങ്ങനെ യൂസ് ചെയ്യാം. ദാ ഇങ്ങനെ വെക്കാം. പിന്നെ വേറെ പ്രത്യേകതകളുണ്ട്, ഇങ്ങനെ കിടക്കാം.
ചേട്ടൻ ഈ കിടക്കുന്ന ഭയങ്കര വീക്ക്നെസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. നേരത്തെ അവിടെ അങ്ങോട്ട് ഇരുത്തിയതേ ഉള്ളൂ, അപ്പോഴേ ഉറങ്ങിപ്പോയി. ആണ്ടാ ഈ കിടക്കുന്ന ഇതിനകത്ത് തന്നെ കണ്ടോ ഇങ്ങനെയൊക്കെ രീതിയിലാണ് കിടക്കുന്നതെന്നാണ്ടോ.
അതെ, കിടക്കാം.
ഇതിന് എത്ര രൂപ ഇത്?
ഇത് അഞ്ചഞ്ഞൂറേ ഉള്ളൂ.
നല്ലൊരു ഐറ്റമാണ്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് മുതലായിട്ടൊരു സാധനമാണ്. കണ്ടപ്പം ഒരു സ്പെഷ്യലായിട്ട് തോന്നിയോണ്ടാണ് പ്രേക്ഷകരെ ഈ വീഡിയോയിൽ ഞാൻ ഇത് ഉൾപ്പെടുത്തി കാണിക്കുന്നത്. വെറും അയ്യായിരത്തി അഞ്ഞൂറ് അല്ല, അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സോഫ കം ബെഡ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും.
അഞ്ഞൂറ് അഞ്ഞൂറ് നമുക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് ഡൈനിങ് ടേബിളുണ്ട്. ഫോർ ചെയറിൻ്റെ ഉണ്ട്, സിക്സ് ചെയറിൻ്റെ ഉണ്ട്. എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ കൊടുക്കുകയാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ എനിക്ക് വീണ്ടും എടുത്തു പറയാനുള്ളത്, ചെങ്ങമനാട് റോയൽ വുഡ് ഗാലറി ആദ്യമായിട്ടാണ് ഇത്രയും വിലക്കുറവിൽ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ കാണുന്ന പ്രേക്ഷകർക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു ഓഫറുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ പ്രേക്ഷകരിലേക്ക് ആദ്യം എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഇവിടെ നേരിട്ടെത്തിയത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒത്തിരി ഓഫറുകളുണ്ട്. ഓഫേഴ്സ് കൂടാതെ തന്നെ നല്ല സോഫ സെറ്റുകളുടെയും കോർണർ സെറ്റുകളുടെയും ഒക്കെ തന്നെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഈ ഓഫറിനകത്ത് തന്നെ ഏറ്റവും വലിയൊരു ഓഫർ പറയാൻ വിട്ടുപോയി, ഓർമ്മയുണ്ടോ?
അലമാര അലമാര
അലമാര. എല്ലാ തവണ റോയൽ വുഡ് ഗാലറിയിലെ ആൾക്കാർ പ്രേക്ഷകർ ചോദിക്കുന്ന രണ്ട് ഐറ്റം ഈ മെത്ത അലമാര. അലമാരയുടെ തവണത്തെ ഓഫർ പ്രൈസ് എത്ര?
മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ
മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ.
മുതൽ അലമാരയുണ്ട്.
മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് അലമാര എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചെങ്ങമനാട് റോയൽ വുഡ് ഗാലറിയിൽ കിട്ടും. അതേപോലെ തന്നെ അലമാരകൾ നാണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. നല്ലൊരു കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. പല സൈസിൽ പല അളവിൽ. അതേപോലെ സിംഗിൾ അലമാരയുണ്ട്, ഡബിൾ അലമാരകളുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള അലമാരകൾ ഇവിടെ അവൈലബിൾ ആണ്. നാണ്ട് ഇത് കണ്ടോ, നല്ല വുഡൻ അലമാരകളാണ്, സിമ്പിൾ ഡിസൈനുകളാണ്. ഏറ്റവും എടുത്ത് പറയേണ്ടത് കസ്റ്റമൈസേഷൻ ആണ്. നിങ്ങളിവിടെ കണ്ട സോഫ സെറ്റ്, കോർണർ സെറ്റുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ ഇവർ ചെയ്ത് തരും. നിങ്ങളുടെ റൂമിൻ്റെ അല്ലെങ്കിൽ ഷോപ്പിൻ്റെ നിങ്ങൾ എവിടെയാണോ സോഫ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ കട്ടിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അളവനുസരിച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് ഉള്ളതാണ്. അതുകൊണ്ടാണ് ഇത്രയും ഓഫറിനും കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള കസ്റ്റമൈസ്ഡ് സൈസിലും ഈ മാനുഫാക്ചറിങ് യൂണിറ്റ് വഴി നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചെങ്ങമനാട് റോയൽ വുഡ് ഗാലറിയാണ്. റാഫ ആരോമ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ്. കൊട്ടാരക്കര ആരടുത്ത് ചോദിച്ചാൽ ഈ ഫർണിച്ചർ ഷോപ്പ് അറിയാം. കാരണം ഇത്രയും ഓഫർ കൊടുക്കുന്ന ഒരു ഫർണിച്ചർ ഷോപ്പ് കൊട്ടാരക്കര തന്നെ വേറെ ഇല്ല. അതുകൊണ്ട് എല്ലാവർക്കും ഇവിടെ അറിയാവുന്ന ഒരു ബ്രാൻഡാണ് റോയൽ വുഡ് ഗാലറി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തവണത്തെ മൺസൂൺ ഓഫർ നിങ്ങൾ മിസ് ചെയ്യരുത്. അത്രത്തോളം കസ്റ്റമേഴ്സിന് പ്രയോജനമാകത്തക്ക രീതിയിലുള്ള ഓഫറുകളാണ് ഇത്തവണ സെറ്റ് ചെയ്തിരിക്കുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.